കേരള സ്പോർട്സ് കൗൺസിലിന്റെയും കേരള ഒളിമ്പിക് അസോസിയേഷന്റെയും അംഗീകാരത്തോടെ കുറുപ്പുന്തറയിൽ പ്രവർത്തനം ആരംഭിച്ച കൈഹോ ജൂക്കു ഷിറ്റോ റിയു കരാട്ടെ സ്കൂളിന്റെ പരിശീലന കേന്ദ്രവും ഹെഡ് ഓഫീസിന്റെ ഉദ്ഘാടനവും നടന്നു.
കുറുപ്പന്തറ ക്ഷീരവ്യവസായ സഹകരണ സംഘം കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ച പരിശീലന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം അർജുന അവാർഡ് ജേതാവ് ഒളിമ്പ്യൻ അനിൽകുമാർ നിർവഹിച്ചു.
എല്ലാവരുടെയും ആഗ്രഹമാണ് ഒരു നാഷണൽ മെഡൽ, അല്ലെ ഒരു ഏഷ്യൻ മെഡൽ, അല്ലെങ്കിൽ ഒരു ഒളിമ്പിക്സ് എന്ന് പറഞ്ഞ എല്ലാ കായിക താരങ്ങളുടെയും സ്വപ്നമാണ്. നമ്മൾ ഈ ഒരു ലെവലിൽ തന്നെ മുന്നോട്ട് അവരുടെ ഹാർഡ് വർക്കോട് കൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്നും നടക്കാത്ത കാര്യങ്ങളില്ല. ഞാനൊക്കെ എന്റെ ജീവിതത്തിലെന്ന് പറഞ്ഞാൽ ഞാൻ കിടക്കുമ്പോൾ സ്വപ്നം കാണുന്നതല്ല, ഞാൻ ലൈവായിട്ടിരുന്ന് സ്വപ്നം കാണും. ആ സ്വപ്നത്തിൽ ഞാൻ ആ സ്വപ്നം നിറവേറ്റുന്നിടം വരെ ഞാൻ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്.
മാഞ്ഞൂർ ക്ഷീരവ്യവസായ സഹകരണ സംഘം പ്രസിഡന്റ് ജോസ് ജേക്കബ് കുടിലിൽ അധ്യക്ഷത വഹിച്ചു. അന്താരാഷ്ട്ര നിലവാരത്തിൽ എല്ലാവിധ പരിശീലന സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ട് ശീതീകരിച്ച ഹാളിലാണ് പരിശീലന കേന്ദ്രം സജ്ജമാക്കിയിരിക്കുന്നത്. കരാട്ടെ ചീഫ് ഇൻസ്പെക്ടർ ബിനീഷ് ജോസ് മുഖ്യപ്രഭാഷണം നടത്തി. All Kerala Karate Association President Prabhakaran Namath, chief instructor Ajith, doctor Shaji Gurukkal, panchayat അംഗം ആൻസി സിബി, അജി സി പി തുടങ്ങിയവർ പ്രസംഗിച്ചു. സൈനികരുടെ മക്കൾക്ക് സമ്പൂർണ്ണ സൗജന്യവും കർഷകരുടെ മക്കൾക്ക് പരിശീലനത്തിന് ഫീസിലിളവും പഠന കേന്ദ്രത്തിൽ നൽകും. I4U news, Ettumanoor.